അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ഹാദിയയുടെ വീട്ടിലെ സൽക്കാരം. അതെ, അതിനു വേണ്ടി അവൾ ഒരുങ്ങുന്നു. ഒപ്പം അതാ അവനും. അങ്ങനെ അതാ അവരുടെ ആ വിലപിടിപ്പുള്ള കാറിൽ അവർ രണ്ടുപേരും സൽക്കാരത്തിന് വേണ്ടി പോകാനൊരുങ്ങുകയാണ്. പെട്ടെന്ന് അതാ അവിടെ അവരുടെ ഉമ്മ പ്രത്യക്ഷപ്പെട്ടു. അതെ, സൽക്കാരത്തിന് പോകുന്നതൊക്കെ കൊള്ളാം, വൈകുന്നേരത്തിന് മുമ്പ് ഇവിടെ എത്താൻ വേണ്ടി നോക്കണം, മനസ്സിലായല്ലോ? അല്ലാതെ പെൺകോന്തനായി അവളുടെ പിന്നാലെ നടക്കുകയല്ല വേണ്ടത്. ഉമ്മയുടെ ആ ഒരു ദേഷ്യത്തോടെയുള്ള ആ വാക്ക് കേട്ടപ്പോൾ ശരിക്കും അവന് കലി കയറുകയാണ് ഉണ്ടായത്. ഹോ, ഇത് കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ, എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ ഐഷയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല, എവിടെയോ കൊണ്ടുപോയിട്ടു. പക്ഷേ ഇപ്പോഴിത് കല്യാണം കഴിച്ചിട്ടും അവളുടെ കൂടെ പോകുവാനും ഒന്നും സമ്മതിക്കാത്ത രീതിയിൽ. ഹോ, അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ അവൾ മിണ്ടാതെ നിന്നു. എന്നാൽ അങ്ങനെ അതാ അവർ അവരുടെ ആ ഒരു വാഹനത്തിൽ യാത്ര പോവുകയാണ്. പോകുന്നതുവരെ അവളോട് ഒരക്ഷരം അവൻ മിണ്ടിയില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഹാദിയ, നീ എന്തൊന്നും മിണ്ടാത്തത്? എന്ത് മിണ്ടാൻ? അല്ല, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. എന്ത് കാര്യം? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തറവാട്ടിലേക്ക് ആളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന്. അത് എന്താ? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അതെ, എന്നിലൂടെ അദ്ദേഹം എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. ഛേ, തന്നോട് സ്നേഹമില്ലാതെ വെറും ഒരു കുഞ്ഞിന് വേണ്ടി മാത്രം. അതെ, ഞാനൊരു വാടകക്കാരിയായി നിൽക്കുന്ന രംഗം. അവൾ നിശബ്ദതയിലേക്ക് തുറച്ചു നോക്കി. അവൾക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഛേ, ഇത്രക്കു നീചനായ ഒരു ഭർത്താവിനെയാണല്ലോ എനിക്ക് കിട്ടിയത് എന്നവൾ ഒരു നിമിഷം വിചാരിച്ചു പോയി. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതെ, ഞാൻ പറയാം എല്ലാം. ഈ രാത്രി നമുക്ക് നിന്റെ വീട്ടിൽ കഴിഞ്ഞാലോ? അതെന്താ? നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ ഈ മുറിക്ക് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ എന്ന്. അപ്പോൾ എൻ്റെ വീട്ടിലെത്തുമ്പോൾ അതിൻ്റെ ആ ഒരു അതങ്ങ് മാറുമോ? അത് ഞാൻ പറഞ്ഞത്. അവൾ അർത്ഥമായി ഒന്ന് മൂളി. എന്താ ഹാദിയ, ഞാൻ പറഞ്ഞ കാര്യത്തിനോട് നിനക്കെന്താ എൻ്റെ കൂടെ ഒന്ന് സഹകരിച്ചൂടെ? എനിക്ക് ശരിയാണ് നിന്നെ ഇഷ്ടമല്ല, ഭാര്യയുടെ സ്ഥാനത്ത് നിന്നെ ഞാൻ കാണില്ല. അപ്പൊ പിന്നെ എന്ത് സ്ഥാനത്ത്? അതെ, എനിക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ നീ തരണം, അതുമാത്രം. അല്ലാതൊരിക്കൽ പോലും നീ എൻ്റെ ഭാര്യ സ്ഥാനത്ത് തുടരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു അഭിനയ ജീവിതം മാത്രം. എന്താ നടക്കില്ലേ? ഹാദിയ ഒന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ട്. അതെ, എന്ത് ചെയ്യാൻ ഇങ്ങനൊരു ഭർത്താവിനെ.
എനിക്ക് കിട്ടിയത്. ഛേ, ഒരു നിമിഷം ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ. എന്തൊക്കെ തന്നെയാലും വീട്ടിലേക്ക് പോവുകയല്ലേ, വീട്ടുകാരുടെ മുമ്പിലും ഇനി എൻ്റെ ഭർത്താവിന് അല്പം അഭിനയിക്കേണ്ടി വരും. അങ്ങനെ അത് അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവരുടെ വീട്ടിലെത്തുന്നു. വീട്ടുകാരെല്ലാം അവരെ കാത്തിരിക്കുകയാണ്. അതേ ജ്യേഷ്ഠത്തിമാരും എല്ലാവരും ഉണ്ട്. ഹാദിയ അതാ കാറിൽ നിന്ന് ഇറങ്ങി മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വരുത്തി. കാരണം ദേഷ്യത്തോടെ സങ്കടത്തോടെ പോയി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും വിചാരിക്കല്ലോ എന്ന് കരുതിയിട്ട്. എന്നാൽ അവിടെ എത്തിയ പാടെ തന്നെ അതാ ജസീർ, ആ അസ്സലാമു അലൈക്കും ഉമ്മ, ഉപ്പ, ആ ഇത്താത്തമാരെ എല്ലാവർക്കും സുഖല്ലേ? അതെ, മരുമകൻ്റെ ആ സ്നേഹത്തോടെയുള്ള ആ ഒരു സ്വഭാവം അവരിൽ എല്ലാവരിലും വളരെയധികം സന്തോഷം പകർത്തി. എല്ലാവരും മരുമകനെ സൽക്കരിക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ ഇത്താത്തമാര് ഹാദിയയോട് ചോദിക്കുന്നു, ഹാദിയ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? നിന്നെ കാണാനായിട്ട് അതിനിടയിൽ ഹണിമൂൺ ട്രിപ്പൊക്കെ പോയില്ലേ, എങ്ങനെയുണ്ടായിരുന്നു, എവിടേക്കാ പോയത്? ആ അടിച്ചു പൊളിച്ചില്ലേ? ആ അതെ, അടിച്ചു പൊളിച്ചു. അവൾ ഒട്ടും തന്നെ പരിഭവം മുഖത്ത് കാണിക്കാതെ അത് പറഞ്ഞു. അല്ല മോളെ, ഒരു ഫോട്ടോയിൽ ഞാൻ കണ്ടിരുന്നല്ലോ നിന്റെ കഴുത്തിലൊരു മനോഹരമായ പുതിയൊരു ഡയമണ്ട് നെക്ലേസ്, അതെവിടെ? അതെ, അതെൻ്റെ ഭർത്താവിൻ്റെ കാമുകിയായ പെണ്ണിന് കൊടുത്തു എന്ന് പറഞ്ഞാലോ? ഒരു നിമിഷം അവൾ വിചാരിച്ചു. പിന്നീട് പറഞ്ഞു, ആ അതോ, അത് ഞാൻ എടുത്തില്ല, അത് മറ്റൊരാൾക്ക് തൽക്കാലം കൊടുത്തിട്ടുണ്ട്. പെണ്ണെ, ലക്ഷക്കണക്കിന് രൂപ വരുന്നതാണ്, അതങ്ങനെ എല്ലാവരുടെ കയ്യിലും കൊടുക്കരുത് കേട്ടോ. ഹാദിയോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ് ഉമ്മയും ഇത്താത്തമാരെല്ലാം. അതെ, അവർക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന ഡ്രിങ്കും സാലഡും എല്ലാം കൊടുത്തു. ഫുഡിനുള്ള സമയത്തിന് മുമ്പ് അവരെല്ലാവരും ഒന്ന് സംസാരിച്ചിരിക്കുകയാണ്. അത് നല്ല ഡീസൻ്റ് ചെക്കൻ, നല്ല സ്വഭാവം, നല്ല കാര്യങ്ങൾ, ക്യാഷും ഉണ്ട് അത്യാവശ്യം. അതെ, അവിടെ എല്ലാവരും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ വിളമ്പുകയാണ്. അവരുടെ പ്രിയപ്പെട്ട മരുമകനെ അതാ അവിടേക്ക് വിളിക്കുകയാണ്. മോനെ ജെസ്സി, സ്നേഹത്തോടെ ജസീറിനെ അവരെല്ലാവരും ജെസ്സി എന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും ഹാപ്പിയായി നിങ്ങളെ അടിച്ചു പൊളിച്ചില്ലേ, ഹണിമൂൺ ട്രിപ്പും ഒക്കെ ഉഷാറായില്ലേ? അതെ, അതെല്ലാം ഉഷാറായി. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? മോനെ സുഖം തന്നെ. അപ്പോഴേക്കും വിഭവസമൃദ്ധമായ ആ ഭക്ഷണം അവിടെ ആ ടേബിളിൽ നിരന്നിരുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി അത് കഴിക്കുന്നു. ഭക്ഷണം ജെസ്സിയെ എല്ലാവരും തീറ്റിപ്പിക്കണം. മോനെ ജെസ്സി കഴിക്ക്. ഉമ്മ കഴിക്കുന്നുണ്ട്, ഇത്താത്ത കഴിക്കുന്നുണ്ട്, മതി മതി. ഓ, എന്നാൽ അവൾ ആ അഭിനയത്തിൽ ശരിക്കും ഞെട്ടുകയായിരുന്നു. റബ്ബേ, എന്നോടൊരു സ്വഭാവം, എന്നാൽ ഇവരോട് മറ്റൊരു സ്വഭാവം. മോനെ, എന്തൊക്കെ തന്നെയായാലും നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോവാട്ടോ. ആ അത് ഞാനിപ്പോൾ അധികം ലീവ് അത് പിന്നീടൊരിക്കലാക്കാം. അങ്ങനെ ഏതാ അവരോടെല്ലാം നല്ല രീതിയിൽ ജസീർ സംസാരിക്കുകയാണ്. അവർ വിചാരിച്ചു പോകുകയാണ്, ഹോ എന്തൊക്കെ തന്നെയാലും ഇങ്ങനെ ഒരു മരുമകന് കിട്ടിയത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് പഠിച്ചോനെ. ഹാദി, സ്നേഹത്തോടെ അവൻ്റെ ആ വിളിയിൽ തേനും പാലും ഒഴുകുന്ന പോലെയായിരുന്നു. അതെ, എന്നെ ഒരിക്കൽ പോലും ഹാദി എന്ന് വിളിച്ചിട്ടില്ല, ഹാദിയ എന്ന് പറയും. അവൾ ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. ഹാദി, പിന്നെ നമ്മുടെ ഈ ഒരു കുടുംബക്കാർ, അതായത് നിൻ്റെ ഫാമിലി എത്ര നല്ല ആളുകളാലേ മൊത്തത്തിൽ. എല്ലാവർക്കും നല്ല സ്വഭാവം, നല്ല കനിവ്, ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണെങ്കിൽ എല്ലാവരെയും പേടിച്ച്, പ്രത്യേകിച്ച് ഉമ്മയെ, ഓ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല ഉമ്മാൻ്റെ ആ ഒരു സ്വഭാവം എല്ലാം. ശരിക്കും അവൻ തന്നെ അത് പറയുന്നു. ഹാദിയ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നു. എന്താ ഹാദിയ നീ ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെയല്ലല്ലോ, നീ കുറച്ചൊക്കെ ആക്റ്റീവാവ്. എന്നാൽ തൻ്റെ ഭർത്താവിൻ്റെ ചതി മറ്റൊന്നിനുമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അത് തന്നെ ഗർഭിണിയാക്കുക എന്നുള്ള ചിന്തയാണ് അദ്ദേഹത്തിനുള്ളത്. എന്നിട്ട് പിന്നെ എന്നെ അങ്ങ് ഒഴിവാക്കും. അതെ, ആ തറവാട്ടിൽ, അതെ അവൻ്റെ അനന്തരാവകാശിയായിട്ടുള്ള കുട്ടി. അവൾക്ക് ചതി മനസ്സിലായി. എന്നാൽ അവൾ അന്ന് അല്പം വൈകിയാണ് റൂമിലേക്ക് പോകുവാൻ വേണ്ടി. മോളെ പതി പൊയ്ക്കോ, സംസാരം തീരുന്നില്ലായിരുന്നു. എൻ്റെ ഉമ്മ അതുപോലത്തെ ഒരു വീട് ഞാൻ കണ്ടിട്ടില്ല. ഓ കുറേ സെർവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യും വേണം. അങ്ങനെയാണ് ഉമ്മ. മോളെ നിന്നോട് ഞാൻ പറഞ്ഞില്ല റെസ്റ്റ് എടുക്കാൻ. അതെ, ആ അതൊന്നും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ അതാ ജസീറിൻ്റെ അരികിലേക്ക് അവൾ എത്തുന്നു. എന്നാൽ മണിയറവാതിൽ തള്ളി തുറന്നുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. പതിവ് പോലെ തന്നെ ജസീർ ബെഡിൽ കിടക്കുന്നില്ല. അവൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് ഹാദി, സ്നേഹത്തോടെയുള്ള ആ ഒരു വിളി ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ കേൾക്കുന്നത്. ഹാദി ഇങ്ങ് വന്ന പെണ്ണെ, സ്നേഹത്തോടെ തന്നെ വിളിക്കുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഉള്ളിൽ സ്നേഹമില്ല. എന്തൊക്കെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്തു ചെയ്യും റബ്ബേ? അതെ, എന്നെ അത്രക്കും ഞാൻ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ഞാൻ ആ വിവാഹത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ ആ ഒരു അവഗണിച്ച ആ ഒരു മുഖമുണ്ട്. അതാണ് എൻ്റെ മനസ്സിൽ. ഈ മുറിയുടെ പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ എന്നുള്ളത്. അതെ, അന്ന് ഞാൻ അനുഭവിച്ച വേദന എനിക്കും പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. അത്രക്കും ഞാൻ വേദനിച്ച് വേദനിച്ച് എനിക്ക് എന്തെന്നറിയില്ലാത്ത വിഷമമായിരുന്നു. പക്ഷേ ഏതൊരു പെണ്ണും പ്രതീക്ഷയോടെ കടന്നു ചെല്ലുമ്പോൾ ഭർത്താവ് അങ്ങനൊരു വാക്ക് പറയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി?
അവൾക്ക് അതാണ് ഓർമ്മ വന്നത്. അതെ, തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ചതി. അവൾ ഒരു നിമിഷം അങ്ങോട്ട് വന്നു. അതെ, ഈ റൂമിൽ ഒരു സോഫയുണ്ട്, ചെറുത്. പതിവ് പോലെ തന്നെ അവളൊരു ബെഡ്ഷീറ്റ് എടുത്ത് അതാ ആ സോഫയിൽ കിടന്നു. ഹാദി, സ്നേഹത്തോടെ അയാൾ വിളിച്ചു. ഹാദി എഴുന്നേൽക്ക്, വാ നമുക്ക് ഇവിടെ കിടക്കാം. എന്നാൽ അവൾ കേട്ട ഭാവം നടിച്ചില്ല. അവൾ ഒന്നുകൂടി മൂടി പുതച്ച് അവിടെ കിടന്നു. ഹാദി എഴുന്നേൽക്ക് പെണ്ണേ. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. എന്താ എന്താ ജസീർ, എന്താ എന്നെ ഒന്ന് വിളിക്കുന്നത്? ഇങ്ങനെയല്ലല്ലോ പതിവ്. എനിക്ക് ആ ബെഡിലിരിക്കുവാൻ പോലും അവകാശമില്ലല്ലോ, പിന്നെന്താ ഇങ്ങനെ? ഒരു നിമിഷം അവൾ പൊട്ടിത്തെറിച്ചു. Relax, cool down. അത് നിന്റെ മനസ്സിൻ്റെ വേദന, വിഷമങ്ങൾ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ അവൾ ഒരിക്കൽ പോലും അവളുടെ ശരീരം ഒരാളുടെ മുമ്പിൽ അടിയറവ് വെക്കാൻ തയ്യാറല്ലായിരുന്നു. അവളെ പിടിച്ചു വലിക്കുവാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴും അവൾ പറഞ്ഞു, അതെ, പറഞ്ഞ വാക്ക് അത് പാലിക്കണം. അതെ, എന്തായാലും വേണ്ടില്ല. ഹാദി പ്ലീസ് ഒന്നിങ്ങ് വന്നേ. ഒരു നിമിഷമെങ്കിലും നിനക്ക് എൻ്റെ കൂടെ. അതെ, നമുക്ക് നമ്മുടെ കൊട്ടാരത്തിലേക്കൊരു കുഞ്ഞിനെ വേണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. പെട്ടെന്ന് അവൻ എഴുന്നേറ്റു നേരെ ഹാദിയയുടെ അരികിലേക്ക്. അവനതാ ഹാദിയയെ വാരിയെടുക്കുന്നു. അതെ, ആ സോഫയിൽ നിന്ന്. നോ, എന്നെ തൊട്ടു പോവരുത്. ഹാദി, എന്താ നീ ഇങ്ങനെ? നോ, തുടരുത്. നിങ്ങളുടെ മനസ്സിൽ വേറെന്തൊക്കെയാണ് ഉദ്ദേശം. കാരണം നിങ്ങൾ ഒരിക്കൽ പോലും നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളാണെങ്കിൽ എന്നോട് ഇങ്ങനെ പെരുമാറില്ലായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ വേറെ പലതുമാണ്. ഹാദി മിണ്ടാതിരിക്കു പെണ്ണേ. അതെ, എനിക്കറിയാം നിങ്ങളുടെ ഉദ്ദേശം വേറെയാണ്. എന്നിട്ട് എന്നെ കറിവേപ്പില പോലെ പുറത്തെറിയാനല്ലേ? ഏയ്, അതൊന്നുമല്ല. അത് പിന്നെ വേണ്ട, ഒന്നും പറയണ്ട. ഹാദിയ, ഞാൻ പറഞ്ഞത് നീ അനുസരിക്കൂലേ? അവൻ്റെ ആ ശക്തമായ ശബ്ദം അവൾ കേട്ട് പേടിച്ചു പോയി. എന്നാൽ ഒരു നിമിഷം അവൾ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ ഈ ഒരു ചതിക്ക് കൂട്ടുനിൽക്കാൻ ഞാനില്ല. ഞാൻ വന്നിരുന്നല്ലോ നിങ്ങളുടെ അരികിലേക്ക് മണവാട്ടിയായിട്ട്. നിങ്ങൾ എന്താ പറഞ്ഞത്? അതെ, ആ ഒരു പ്രതിഷേധാഗ്നി എൻ്റെ മനസ്സിൽ ആളിക്കത്തുന്നുണ്ട്. ഹാദിയ പ്ലീസ്. അവളെ അതാ അവൻ വാരിയെടുക്കുന്നു. എന്നാൽ ഹാദിയ കുതിർന്നു. നോ, അരുത്, ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും ഞാൻ നിങ്ങൾക്കുള്ളതല്ല. എൻ്റെ അവകാശി വേറെയുണ്ട് എനിക്ക്. ഒരിക്കലും ഞാൻ നിങ്ങളുടേതല്ല. എനിക്കുള്ള അവകാശി എന്നെ തേടി വരും, അതെനിക്ക് ഉറപ്പുണ്ട്. ഒരു നിമിഷം അയാൾ ചോദിച്ചു, അവകാശിയോ? ആർക്ക്? നിനക്കോ? അതെ, നിങ്ങൾക്കൊരു അവകാശിയുണ്ടല്ലോ, അതുപോലെ എനിക്കും ഒരു അവകാശിയുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും എന്നെ നിങ്ങൾ തൊടുന്നത് എനിക്കിഷ്ടമല്ല. അതെ, പുറമെ ആൾക്കാരുടെ ഇടയിൽ മാത്രം നമ്മൾ ഭാര്യയും ഭർത്താവും, അല്ലാത്തിടത്തെല്ലാം ഈ ഒരു രീതിയിൽ ഇല്ല. എന്തൊക്കെ തന്നെയായാലും ഒരിക്കൽ പോലും. ഹാദിയ മിണ്ടാതിരിക്കെ, ഞാൻ നിന്നെ മഹർ ചാർത്തിയ ആണാണ്, എനിക്ക് നിന്നെ എന്തിലും അവകാശമുണ്ട്. പെട്ടെന്ന് ഹാദിയ ഒഴിഞ്ഞു മാറി. അതെ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നോടെന്താ പറഞ്ഞത്? എനിക്കറിയാം, എനിക്ക് നിങ്ങളെ നന്നായിട്ടറിയാം. നിങ്ങൾ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ഓക്കാനിക്കുകയാണ്. അതെ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി. ഉമ്മയുടെ മുമ്പിൽ എനിക്ക് ആളാവണം, അതിനു വേണ്ടിയിട്ടാണ്. അതെ, എനിക്കൊരു കുഞ്ഞിനെ ഞാൻ ജന്മം നൽകി കഴിഞ്ഞാൽ ഉമ്മാക്ക് അത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമായിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടെത്തൂ, അതിനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്. തറവാട്ടിൽ പിറന്ന കുഞ്ഞാണ് ആയിഷയുടെ വയറ്റിൽ വളരുന്നത്. അതുകൊണ്ട് ആയിഷയെ കണ്ടുപിടിക്ക് ആദ്യം, അല്ലാതെ എൻ്റെ അരികിലേക്കല്ല വരേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൈകളിൽ നിന്ന് കുതറിയോടി. ഹാദിയ, അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് ശക്തമായി അതാ അവളുടെ അരികിലേക്ക് അവൻ പാഞ്ഞെടുക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഹാദിയയെ അവൻ നശിപ്പിക്കുമോ അതോ അവളത് എതിർക്കുമോ? എന്തായിരിക്കും? അവൻ പറഞ്ഞ ആ ഒരു വാക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെണ്ണും അതെ അവൻ്റെ കൂടെ ഭാര്യയായാൽ പോലും നിൽക്കില്ല. കാരണം അത്രക്കും അങ്ങനെ മനസ്സിൽ തറക്കുന്ന വാക്കുകളാണ് ആദ്യ രാത്രി തന്നെ അവൻ്റെ ഭാഗത്ത് നിന്ന് അവൾക്കുണ്ടായത്. എന്നാൽ അതിനു പകരമായി ഹാദിയ പ്രതികാരം തീർക്കുമോ അതോ അവൻ്റെ ആ വാക്കിൽ മയങ്ങി വീഴുമോ? ഉസ്താദ്, അതെ ഉസ്താദിനെ അവൾ മറക്കുമോ? നമുക്ക് കാത്തിരിക്കാം നാളത്തെ സ്റ്റോറിക്ക് വേണ്ടി ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സ്റ്റോറി ഒരുപാട് വൈകുന്നുണ്ട്, ലേറ്റ് ആവുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സ്റ്റോറികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഏകദേശം ഈ സമയമാകുകയാണ്. അപ്പോൾ ഞാൻ ഉള്ളതിൽ ഇങ്ങോട്ട് പറയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വീട്ടിലെ തിരക്കും കാര്യങ്ങളും എല്ലാം കൂടെയൊക്കെ ആകുമ്പോഴേക്ക് ഉച്ചന് ശേഷം എന്തായാലും എത്താനൊക്കെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്റ്റോറി വൈകുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ രാത്രി സ്റ്റോറി കാണാൻ കഴിയാത്തവർ രാവിലെ കണ്ടോളൂ കേട്ടോ. രാവിലെ പകൽ ഉച്ചക്കൊക്കെ വേണമെങ്കിൽ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഉസ്താദ്, നമ്മുടെ ആഷി ഉസ്താദ്, അദ്ദേഹം വരുമോ? അദ്ദേഹത്തിൻ്റെ വിവാഹത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ടല്ലോ അല്ലേ, നിക്കാഹ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ സ്റ്റോറി എന്തായിത്തീരും എന്നതിനെക്കുറിച്ച്. പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കമൻറ്റൊക്കെ ഇട്ടോളിട്ടോ, നമ്മുടെ സ്റ്റോറി എന്തായിത്തീരും, അവർ രണ്ടുപേരും എന്താവും എങ്ങനെയാവും എന്നൊക്കെ കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.